നമസ്കാരം. Thiruvananthapuram medical college S A T health education society digital broadcasting centre അവതരിപ്പിക്കുന്ന നമ്മുടെ ആരോഗ്യം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് Thiruvananthapuram medical college S A T ആശുപത്രിയിലെ പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗം അഡീഷണൽ പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ മേരി ഐപ്പാണ്. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കുട്ടികളിൽ കാണുന്ന പഠന വൈകല്യം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പഠിക്ക പഠിക്കാത്ത ഒരു കുട്ടിയെക്കുറിച്ചുള്ള കംപ്ലൈൻ്റ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. പഠിക്കാത്ത ഒരു കുട്ടി പഠനവൈകല്യം കൊണ്ട് തന്നെ ആവണമെന്നില്ല പഠിക്കാത്തത്. അതായത് ഒരു കുട്ടിയുടെ സാഹചര്യം കൊണ്ട് കൊച്ച് പഠിക്കാതെ ഇരിക്കാം. അതായത് ആ കുട്ടിയുടെ വീട്ടിൽ ഒരേ ഒരു മുറിയേ ഉള്ളൂ. അവിടെ അച്ഛനും അമ്മയും അമ്മൂമ്മയും ചെറിയ കുട്ടിയും എല്ലാവരും കൂടെ ഒരു മേളമായിരിക്കും. ഒരാൾ അവിടെ ടി വി കാണുകയായിരിക്കും. അപ്പോൾ ഈ കുട്ടി സ്കൂളിൽ നിന്ന് കൊടുത്ത അസൈൻമെൻറ്റ് എങ്ങനെ ചെയ്യും? ആ കുട്ടി എവിടെ ഇരുന്ന് പഠിക്കും? ആ കുട്ടിക്ക് പഠിക്കാൻ യാതൊരു സാഹചര്യവുമില്ല. അതുപോലെ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, കാരണം അച്ഛനും അമ്മയും പൈസ ഇല്ലാത്ത ആൾക്കാരാണ്. അതുപോലെ വീട്ടിൽ ആർക്കും വിദ്യാഭ്യാസമില്ല, ഒരക്ഷരം അറിഞ്ഞൂടെങ്കിൽ ആരോടും ചോദിക്കാൻ പറ്റുന്നില്ല. സ്കൂളിലാണെങ്കിൽ ടീച്ചറോട് ചോദിക്കുന്നൊരു സ്വഭാവവുമില്ല. അങ്ങനെ പഠിക്കാൻ സാഹചര്യമില്ലാത്ത കുട്ടികളുണ്ട്. അത് പഠന വൈകല്യമല്ല. പലപ്പോഴും സ്കൂളുകളിൽ പറയാറുണ്ട്, ഞങ്ങളുടെ ഇവിടുത്തെ മിക്കവാറും കുട്ടികൾക്ക് പഠന വൈകല്യമാണ് ഡോക്ടർ എന്ന് പറയണേ. അവിടെ ചെല്ലുമ്പോൾ നല്ല മിടുമിടുക്കരായ പിള്ളേർ, അവർ പഠിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, പഠിക്കാൻ സാഹചര്യമില്ല. പഠിക്കണം എന്ന് അവർ അവർക്ക് പഠിക്കണ്ടേ, പഠിക്കുന്നത് എന്തിനാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. പഠിച്ചവരെ അവർ കണ്ടിട്ടില്ല. ഈ പഠിച്ചാൽ എന്താ ഗുണം, പഠിച്ചില്ലെങ്കിൽ എന്ത് പറ്റും, ഇതൊന്നും അറിയാത്ത കുട്ടികളുണ്ട്. ഇതൊന്നും പഠന വൈകല്യമല്ല. പഠന വൈകല്യം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിന് പഠിക്കാൻ ഉള്ള ആ പഠിക്കുകയും പഠിക്കുമ്പോൾ അത് സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്ന സ്ഥലം ഇല്ലാതിരിക്കുന്നതാണ് പഠന വൈകല്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു ടീച്ചർ ബോർഡിൽ cat, C A T cat എന്ന് എഴുതുകയാണെങ്കിൽ ഒരു കുട്ടി അത് കാണുമ്പോൾ ആ കുട്ടിയുടെ തലച്ചോറിൽ ആ ക്യാറ്റ് എന്ന പദം ചെന്നിരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് ക്യാറ്റ് എന്ന സ്ഥലം അങ്ങ് ആ പദം അങ്ങ് ഇരിക്കും. പിന്നെ ഈ ക്യാറ്റ് എന്ന ശബ്ദം കേൾക്കുമ്പോൾ ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ഇന്ന് അമ്മ നൂഡിൽസ് ഉണ്ടാക്കുമോ എന്ന് ആലോചിച്ച് സി എ ടി ക്യാറ്റ് കറക്റ്റായിട്ട് അങ്ങ് എഴുതും. കാരണം തലച്ചോറിൽ ആ ക്യാറ്റ് സി എ ടി അവിടെ അവിടെ പതിഞ്ഞു കഴിഞ്ഞു. ഇനി ആ കുട്ടിക്ക് ക്യാറ്റ് എന്ന് കേൾക്കുമ്പോൾ അത് വേറെ ഒന്നും അത് എഴുതൂല, അത് സി എ ടി എന്ന് തന്നെ എഴുതുള്ളൂ, വേറെ എന്തൊക്കെ ചിന്തിച്ചാലും. അതാണ് പഠനത്തിനൊരു ലേണിംഗ് സെന്റർ എന്ന് തലച്ചോറിലുണ്ട്. അതുപോലെ നമുക്ക് എണ്ണാൻ അരിത്മെറ്റിക് സെന്ററുണ്ട്. അതായത് ഒരു ഏഴ് ഉരുളക്കിഴങ്ങ് ഇരുന്നാൽ ആ കുട്ടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെന്ന് എണ്ണുന്നു. അത് എണ്ണുന്നതിനുള്ള ആ ഒരു കഴിവ് നമ്മുടെ തലച്ചോറിൽ ഉണ്ട്. അത് അതിൻ്റെ ആ എണ്ണുന്നതിനുള്ള ആ കപ്പാസിറ്റി വരുന്ന സമയത്ത് ആ അരിത്മെറ്റിക് സെന്റർ പ്രവർത്തിക്കും, ആ കുട്ടിക്ക് എണ്ണാൻ സാധിക്കും. എന്നാൽ ഈ അരിത്മെറ്റിക് സെന്റർ ഇല്ലാത്ത കുട്ടിക്ക് അമ്മ ഒന്ന് രണ്ട് മൂന്ന് നാല് പഠിപ്പിക്കുന്നു, ഇരുപത് വരെയോ നൂറ് വരെയോ ആ കുട്ടി കാണാപ്പാടം എന്ന് പറയും. പക്ഷേ മൂന്ന് പേനയാണോ നാല് ഉരുളക്കിഴങ്ങാണോ അഞ്ച് ഉള്ളിയാണോ എന്ന് എണ്ണാൻ ആ കുട്ടിക്ക് പറ്റില്ല. അതുപോലെ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട് എന്ന് പറയുന്നു. സാധാരണ കുട്ടികൾ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, ഇനി എന്തിനാ അമ്മ പിന്നെയും പിന്നെയും ഒന്ന് പ്ലസ് ഒന്ന് രണ്ട് എന്ന് പറയുന്നതെന്ന് പറയും. കാരണം ആ കുട്ടിയുടെ ആ കണക്കിനുള്ള ഗണിത സെന്റർ അത് ഒരു പ്രാവശ്യം പറയുമ്പോഴേ പിടിച്ചെടുക്കുന്നു. അത് പിന്നെ ഒരിക്കലും ഒന്ന് പ്ലസ് ഒന്ന് വേറൊന്നും ആവത്തില്ല, രണ്ടേ ആവുള്ളൂ. പക്ഷെ ഈ സെന്റർ ഇല്ലാത്ത കുട്ടിക്ക് പ്ലസ് എന്ന സൈൻ, അതായത് അഡീഷനുള്ള സൈൻ കണ്ട് അത് പ്ലസ് ആണോ മൈനസ് ആണോ മൾട്ടിപ്ലിക്കേഷൻ ആണോ ഡിവിഷൻ ആണോ എത്ര പ്രാവശ്യം പറഞ്ഞാലും ആ തലച്ചോറിൽ അത് കയറില്ല. കാരണം ആ മാത്സിനുള്ള സെന്റർ ആ കുട്ടിയുടെ തലയിൽ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അത് ഡെവലപ്പ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്ത് കാരണം കൊണ്ടും ആകാം. ജനറ്റിക്കായിട്ട് ആ വീട്ടിൽ പാരമ്പര്യമായി ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു കണ്ടീഷൻ ഉണ്ടാകാം. അല്ലെങ്കിൽ ആ കുട്ടി ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോൾ ആ അമ്മയ്ക്ക് എന്തെങ്കിലും ആഘാതം ഉണ്ടായതുകൊണ്ട് ആ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ശരിയാവാഞ്ഞതായിരിക്കാം. അതായത് അമ്മയ്ക്ക് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടെങ്കിൽ തൈറോയിഡ് ഹോർമോണിൻ്റെ അഭാവത്തിൽ തലച്ചോറ് നല്ല നേരെ പ്രവർത്തിക്കുകയില്ല, നേരെ വളരുകയില്ല. അതുപോലെ കുട്ടിക്ക് അമ്മ കുട്ടിയുടെ അമ്മയ്ക്ക് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായാൽ, ഈ ടോർച്ച് ഇൻഫെക്ഷൻസ് പറയും, റൂബെല്ല, സൈറ്റോമെഗലോ വൈറസ്, ടോക്സോപ്ലാസ്മ ഈ എന്നീ ഇൻഫെക്ഷനുകളിൽ ഏതെങ്കിലും ഉണ്ടായാൽ തലച്ചോറിൻ്റെ വളർച്ച ശരിയാവില്ല. അപ്പോൾ ആദ്യമായിട്ട് വളർച്ചയ്ക്ക് കേട് സംഭവിക്കുന്ന സ്ഥലം ലേണിംഗ് സെൻറ്റർ തന്നെയാണ്. ആ ലേണിംഗ് സെൻറ്ററിൻ്റെ ഒരു ഭാഗമാണ് അരിത്മെറ്റിക്സ് ഒക്കെ ചെയ്യുന്നതിൻ്റെ സെൻറ്റർ. അതുപോലെ പ്രസവ സമയത്ത് ഓക്സിജൻ കിട്ടാതിരിക്കുകയാണെങ്കിൽ ആ കൊച്ചിൻ്റെ തലച്ചോറിന് കേടുണ്ടാവാം. ആ കേടുണ്ടാവുമ്പോഴും സാധാരണ ഏറ്റവും ആദ്യം പോകുന്നത് ലേണിങ്ങിനുള്ള സെൻറ്ററാണ്. ഒരു ബ്രെയിനിൽ ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലം ലേണിംഗ് സെൻറ്ററാണ്. അതാണ് ഏറ്റവും എളുപ്പം പോകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധിയുണ്ട്, ഇൻ്റലിജൻസ് ഉണ്ട്, അതുപോലെ ഓർമ്മശക്തിയുണ്ട്, പക്ഷേ ആ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇതിനാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ ബുദ്ധിമാന്ദ്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു അവസ്ഥ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുട്ടിക്ക് അങ്ങനെ ബുദ്ധിമാന്ദ്യം ഇല്ല, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല. ഇത് അമ്മമാരെയും അച്ഛന്മാരെയും വളരെ ഒരുമാതിരി കൺഫ്യൂസ്ഡ് ആക്കും. എന്തുകൊണ്ട് ഈ കുട്ടി എല്ലാ കാറിൻ്റെ നമ്പർ ഓർക്കുന്നു, പക്ഷേ പഠിക്കാൻ പറയുമ്പോൾ പഠിക്കുന്നില്ല, ഒന്നും ഒന്നും കൂടെ കൂട്ടുന്നില്ല. ക്രിക്കറ്റേഴ്സിൻ്റെ സ്കോറെല്ലാം ഓർക്കുന്നു, പക്ഷേ ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് വണ്ടടിക്കും. കാരണം ഓർമ്മശക്തി തലച്ചോറിൻ്റെ വേറൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്, എന്നാൽ ഈ ബുദ്ധിശക്തിയും വേറൊരു സ്ഥലത്തായിരിക്കും. പഠിക്കാനുള്ള ശക്തി, പഠിക്കാനുള്ള ലേണിംഗ് സെൻറ്റർ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സ്ഥലമാണ്. ഒരു കുട്ടി പഠിക്കുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടി പഠിക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം പഠിക്കാത്തത്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യമായിരിക്കാം, അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി ആയിരിക്കാം. ആദ്യത്തെ ഇത് പഠിക്കാത്ത കുട്ടിയെ നമ്മൾ ചോദ്യം ചെയ്ത് നമുക്ക് മനസ്സിലാവും ഈ കുട്ടിക്ക് പഠിക്കാത്തതാണ്. പുസ്തകമേ തുറക്കാത്ത കുട്ടി ആ പുസ്തകത്തിൽ നിന്ന് ചോദ്യം ചോദിച്ചാൽ എഴുതാൻ പറ്റില്ലല്ലോ. അതുപോലെ ബുദ്ധിമാന്ദ്യമാണോ എന്നാണ് നമുക്കറിയേണ്ടത്. ബുദ്ധിമാന്ദ്യമാണോ അല്ലയോ എന്ന് ആദ്യമേ ഒരു സൈക്കോളജിസ്റ്റ് ഇവാലുവേറ്റ് ചെയ്ത് ബുദ്ധിയുണ്ട്, I Q നോർമലാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ പഠനവൈകല്യമാണോ അല്ലയോ എന്ന് പറയുന്നത്. അത് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് ബുദ്ധിമാന്ദ്യമാണോ എന്നറിയാൻ വേണ്ടി കുട്ടിയായിട്ട് സംസാരിച്ചാൽ അറിയാൻ പറ്റും. ഈ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് സാധാരണഗതിയിൽ കളറുകൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഈ കുട്ടിയോട് സം ഒരു ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയോട് സംസാരിക്കുന്ന പോലെ അല്ല ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളോട് സംസാരിക്കുമ്പോൾ ആ കുട്ടിക്ക് ആശയവിനിമയമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ എഴുതാൻ തുടങ്ങുമ്പോൾ എല്ലാ സ്പെല്ലിങ്ങും തെറ്റായിരിക്കും, ഗ്രാമറെല്ലാം തെറ്റായിരിക്കും, ഒരാശയം എഴുതി വെക്കാൻ പറ്റത്തില്ല. അതുപോലെ വായിക്കാൻ തുടങ്ങുമ്പോൾ ആ കുട്ടിക്ക് വായിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു വാക്കെത്തുമ്പോൾ ഇപ്പോൾ അറ്റൻഡൻസ് എന്നൊരു വാക്കാണെന്നിരിക്കട്ടെ, എ എന്ന് കാണുമ്പോൾ എ വെച്ച് വേറെ ഏതെങ്കിലും വാക്കങ്ങ് വായിക്കും, ആപ്പിൾ എന്നോ അലൗഡ് എന്നോ ഏതെങ്കിലും ഒരു വാക്കങ്ങ് വായിക്കും. കാരണം വായിക്കാൻ പറ്റുന്നില്ല. റീഡിങ്ങും റൈറ്റിങ്ങും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ സ്പെല്ലിംഗ് എല്ലാം തെറ്റായിരിക്കും. എല്ലാ വാക്കിൻ്റെയും അവസാനം വിട്ടുകളയുന്നു, അല്ലെങ്കിൽ ആദ്യം വിട്ടുകളയുന്നു, അല്ലെങ്കിൽ ഉച്ചാരണം പോലെ അങ്ങ് എഴുതി കളയും. സ്പെല്ലിംഗ് എല്ലാം തെറ്റിക്കുന്നു. അതുപോലെ എഴുതുമ്പോൾ ഒരേ ലൈനിൽ എഴുതാതെ മുകളിലോട്ടോ താഴോട്ടോ മാറ്റി അങ്ങ് എഴുതുന്നു. ഈ മാർജിൻ അനുസരിക്കാതെ ഈ ആദ്യത്തെ ലൈൻ ഒരു പോയിന്റിൽ തുടങ്ങി അടുത്തത് കുറച്ചുകൂടെ മാറിയുള്ള സ്ഥലത്തു നിന്ന് എഴുതുന്നു. അതുപോലെ കണക്കുകളൊന്നും കൂട്ടാൻ പറ്റുന്നില്ല. എന്നാൽ സംസാരിക്കുന്നു, എല്ലാത്തിനെക്കുറിച്ച് നല്ലപോലെ സംസാരിക്കുന്നു, ബുദ്ധിയുള്ളൊരു കുട്ടിയെ പോലെ തന്നെ സംസാരിക്കുന്നു. അപ്പോൾ നമ്മൾ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിടുന്നു I Q നോക്കാൻ. I Q നോർമലായിരിക്കും സാധാരണ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക്. ഇങ്ങനെയാണ് നമ്മൾ പഠന വൈകല്യമാണെന്ന് മനസ്സിലാക്കുന്നത്.
ഈ പഠനവൈകല്യം ആദ്യമേ ഉണ്ട് കുട്ടിക്ക്. കാരണം ഈ പഠനത്തിൻ്റെ സെൻറ്ററിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ നോർമലായ കുട്ടികൾക്കും ഈ ലേണിംഗ് സെൻറ്ററിൻ്റെ ഡെവലപ്മെൻറ്റ് പൂർത്തിയാവാൻ ഒൻപത് വയസ്സ്, ഏഴ് മുതൽ ഒമ്പത് വയസ്സ് വരെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ളൊരു കുട്ടി ബി എന്ന അക്ഷരത്തിൻ്റെ ഈ റൗണ്ടഡ് ഭാഗം വലത്തോട്ടാണെങ്കിലും ഇടത്തോട്ട് എഴുതാം. ഡിയും ബിയും പിയും ക്യൂയും അവർ തിരിച്ചെഴുതാം. നോർമലായിട്ടുള്ള കുട്ടി തന്നെ തിരിച്ചെഴുതാം. സ്പെല്ലിംഗ് ഒക്കെ അത്ര പെർഫെക്റ്റ് ആവാതിരിക്കാം. ഇത് ഒൻപത് വയസ്സാകുമ്പോഴത്തേനും ലേണിംഗ് സെൻറ്ററിൻ്റെ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞേ നമുക്ക് തീർത്തും ഈ കുട്ടിക്ക് പഠനവൈകല്യമാണെന്ന് ഒരു ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് നമുക്ക് അറിയാം പഠനവൈകല്യമുള്ള കുട്ടിയെ. എന്നാലും ഈ ഒൻപത് വയസ്സ് വരെ ലേണിംഗ് സെൻറ്ററിൻ്റെ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് ഒമ്പത് വയസ്സ് കഴിഞ്ഞാണ് നമ്മൾ തീർത്തും പഠനവൈകല്യം ഉണ്ടെന്ന് തീരുമാനിക്കുന്നത്. ഈ പഠനവൈകല്യം എത്ര നാൾ വരെ നീണ്ടു നിൽക്കാം എന്നായിരുന്നു ചോദ്യമെന്ന് എനിക്ക് തോന്നുന്നു. പഠനവൈകല്യമുള്ള കൊച്ചിന് അത് ഓവർകം ചെയ്യാൻ പറ്റും. നമ്മൾ തെറാപ്പി കൊടുക്കുമ്പോൾ ഈ കുട്ടിക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റും. ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾ ഇത് ഓവർകം ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. കാരണം ഇപ്പോൾ തെറാപ്പി ഉണ്ട്, അമ്മയും അച്ഛനും പഠ പഠിത്തമുള്ളവരാണെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരു സ്പെല്ലിംഗ് അറിഞ്ഞുകൂടാത്ത കുട്ടിക്ക് ആ കുട്ടിയുടെ മെമ്മറി പവർ, ആ കുട്ടിയുടെ ഓർമ്മശക്തി വെച്ച് സ്പെല്ലിംഗ് പഠിക്കാൻ പറ്റും. ഈ സ്പെല്ലിംഗ് പഠിക്കുന്നത് ഓർമ്മശക്തി വെച്ചല്ല നോർമലി. ഇപ്പം നമ്മൾ അറ്റൻഡൻസ് എന്നൊരു വാക്ക് തന്നെയാണെങ്കിൽ അത് ഒരു പ്രാവശ്യം കണ്ടാൽ രണ്ടാമത്തെ പ്രാവശ്യം ആ കൊച്ച് കറക്റ്റായിട്ട് എഴുതുന്നു. പക്ഷേ ഇത് പഠനവൈകല്യമുള്ള കുട്ടിക്ക് അത് പറ്റുന്നില്ല. എ കഴിഞ്ഞാൽ പിന്നെ എന്താണ് at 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 T ആയിരിക്കും എന്ന് വിചാരിച്ച് ടി എഴുതുന്നു. അങ്ങനെയാണ് ഒരു പഠനവൈകല്യമുള്ള കൊച്ച് എഴുതുന്നത്. എന്നാൽ അത് A T T E N D A N C എന്ന് പറഞ്ഞാൽ കാണാപ്പാഠം പഠിക്കുകയാണെങ്കിൽ മെമ്മറി വെച്ചത് പഠിക്കാൻ പറ്റും. മെമ്മറി വെച്ച് ഡിക്ഷണറിയിലുള്ള എല്ലാ വാക്കുകളും പഠിക്കാൻ പറ്റില്ല. പക്ഷേ പാസ്സാവാനും ഒരുമാതിരി എഴുതി വെക്കാനും ഒക്കെയുള്ള വാക്കുകൾ നമുക്ക് മെമ്മറി വെച്ച് പഠിക്കാം. അതുപോലെ വേറെ ഒരുപാട് ടെക്നിക്സ് ഉണ്ട് സ്പെല്ലിംഗ് പഠിക്കാനും ഗ്രാമർ കറക്റ്റായിട്ട് എഴുതാനും ഒക്കെ. ഈ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ചാണ് സൈക്കോളജിസ്റ്റും സ്പീച്ച് തെറാപ്പിസ്റ്റും ലിംഗ്വിസ്റ്റും ഈ കുട്ടികളെ തെറാപ്പി ചെയ്ത് നന്നാക്കിയെടുക്കുന്നത്. അങ്ങനെ സാധാരണ തെറാപ്പിക്കൊക്കെ വരുന്ന കുട്ടികൾ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോഴത്തേനും ഒരു ഏകദേശം ആവറേജായിട്ട് മാറുന്ന നമ്മൾ കാണാറുണ്ട്. തീർച്ചയായിട്ടും പഠനവൈകല്യം മനസ്സിലാക്കിയില്ലെങ്കിൽ, പണ്ടൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിലായിരുന്നപ്പം ഈ ഒരു പറ്റം കുട്ടികളെ, ഒന്നും എഴുതാത്ത കുട്ടികളെ ടീച്ചർമാർക്ക് ഭയങ്കര ദേഷ്യം, അവരെ അങ്ങ് അവഗണിക്കുമായിരുന്നു. അപ്പം അങ്ങനെ പഠനവൈകല്യമുള്ള കുട്ടിക്ക് ഹെൽപ്പ് കൊടുത്തില്ലെങ്കിൽ, അവർക്കൊരു പരിഗണന കൊടുത്തില്ലെങ്കിൽ അവർക്ക് പത്താം ക്ലാസ് പാസ്സാവാനും പറ്റത്തില്ല. അത് കഴിഞ്ഞ് ഒരു പഠിത്തത്തിൻ്റെ ലോകത്തിലോട്ട് പോകാൻ പറ്റത്തില്ല. അവർക്ക് എന്തെങ്കിലും മാനുവൽ ലേബർ, ശാരീരികമായ ജോലികളൊക്കെ ചെയ്യാനുള്ള ഇത് പറ്റും. അവർക്ക് പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാൽ അവർക്ക് സഹായം അവർക്ക് സഹായം കൊടുത്ത് എങ്ങനെയെങ്കിലും പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പാസ്സാവാ ആവാമെങ്കിൽ ഈ അക്ഷരത്തിനും നമ്പറിനും ഊന്നലില്ലാത്ത ഒരുപാട് ഡിഗ്രി കോഴ്സുകളുണ്ട്, അതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് അവർക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫോട്ടോഷോപ്പ്, അങ്ങനെ പലതരത്തിലുള്ള കമ്പ്യൂട്ടർ കോഴ്സസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ഡിഗ്രി എടുക്കാൻ പറ്റും. അവിടെയൊക്കെ എഴുതി വെക്കുന്നതിന് വലിയ പ്രാധാന്യമില്ല, പക്ഷേ ചെയ്യുന്നതിന് പ്രാധാന്യമുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്, അതൊക്കെ അവർക്ക് പേഴ്സ്യൂ ചെയ്യാൻ പറ്റും. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പനി എന്ന് പറയുന്ന പോലെ ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. പനി ഉണ്ടെങ്കിൽ അയാൾക്ക് ടൈഫോയിഡോ മലേറിയയോ കുത്തിപ്പഴുത്തതോ മൂത്രത്തിൽ പഴുപ്പോ എയ്ഡ്സോ എന്ത് വേണമെങ്കിലും ആകാമല്ലോ. അതുപോലെ പഠനവൈകല്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വെളിയിലോട്ടുള്ള ഒരു ഒരു സിംറ്റം മാത്രമാണ്. ഈ പഠനവൈകല്യം എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കണം. അത് ചികിത്സിക്കാവുന്ന എന്തെങ്കിലും അസുഖമാണോ എന്ന് കണ്ടുപിടിക്കണം. ജനറ്റിക്കായിട്ടുള്ള ഒരു പഠനവൈകല്യമാണെങ്കിൽ അത് ചികിത്സയിലൂടെ ഭേദമാക്കാവുന്ന എന്തെങ്കിലും മെറ്റബോളിക് ഡിസോർഡർ ആണോ എന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് ചികിത്സിക്കാവുന്നതാണെങ്കിൽ അത് ചികിത്സിക്കാം. അതുപോലെ എപ്പിലെപ്സിയുടെ കൂടെ എപ്പിലെപ്സി ഉള്ള കുട്ടികൾക്ക് അതിനോടൊപ്പമായിട്ട് പഠനവൈകല്യം കാണാം. അപ്പോൾ ആ എപ്പിലെപ്സി ട്രീറ്റ് ചെയ്ത് വരുമ്പോൾ ഈ പഠനവൈകല്യം ഒരു പരിധിവരെ ഭേദമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഭേദമാകാവുന്ന എന്തെങ്കിലും അസുഖമാണോ, എന്തെങ്കിലും ട്യൂമർ ഉണ്ടായിട്ടാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുത്തു മാറ്റാവുന്ന എന്തെങ്കിലും അസുഖമാണോ എന്ന് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അങ്ങനെ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു അണ്ടർലൈയിങ് ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുന്നത് വളരെ പ്രധാന പ്രധാനമാണ്. അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിക്ക് അതിനോടൊപ്പം attention deficit hyper activity disorder കാണാം. അതായത് ആ കുട്ടിക്ക് വിരുവിരിപ്പായിരിക്കാം. ആ വിരുവിരിപ്പ് മാറാൻ വേണ്ടി മരുന്ന് കൊടുത്താൽ ആ വിരുവിരിപ്പ് മാറിയാൽ ആ കുട്ടി ക്ലാസ്സിലൊന്ന് അടങ്ങിയിരിക്കുകയും ചെയ്യും, ടീച്ചർ പറയുന്ന കേൾക്കുകയും ചെയ്യും. അപ്പം ഒന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഈ കുട്ടിക്ക് പത്തോ ഇരുപതോ ആയിരോ സമയം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിലാകണം. ആ മനസ്സിലാവാൻ വേണ്ടി കൊച്ചൊന്ന് ഇരിക്കണ്ടേ? അതുകൊണ്ട് ആ attention deficit hyper activity disorder treat ചെയ്താൽ ഈ പഠന വൈകല്യത്തിന് സഹായകമാകും. അതുപോലെ ഈ അറ്റൻഷൻ വരാനുള്ള മരുന്നുകളുണ്ട്, ബ്രെയിൻ സ്റ്റിമുലൻസ് എന്ന് പറയുന്നത്. ആ സ്റ്റിമുലൻ്റ് കൊടുക്കുമ്പോൾ കൊച്ചിന് നോർമലായിട്ട് അറ്റൻഷൻ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നു. അതുപോലെ ഈ ഹൈപ്പർ ആക്ടിവിറ്റി മാറുന്ന ഗുളികകൾ, അറ്റൻഷൻ വരുന്ന ഗുളികകൾ, അതുപോലെ ബ്രെയിനിന് ബ്രെയിൻ ടോണിക്സ് എന്ന് പറയുന്ന മരുന്നുകളുണ്ട്. അതിനൊക്കെ വലിയ റോളില്ലെങ്കിലും ചില കുട്ടികളിലൊക്കെ ഉപയോഗം കാണാറുണ്ട്. പിന്നെ ബേസിക് അസുഖം ചികിത്സിക്കുന്നത്, എപ്പിലെപ്സി ട്രീറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം സഹായമാകും. പക്ഷേ ഏറ്റവും പ്രധാന തെറാപ്പി തന്നെയാണ്. ഒരു സൈക്കോളജിസ്റ്റും സ്പീച്ച് തെറാപ്പിസ്റ്റും ലിംഗ്വിസ്റ്റും ഒരുമിച്ച് ഹെൽപ്പ്, അതായത് അവരുടെ മൂന്ന് പേരുടെയും സെപ്പറേറ്റ് സെഷൻസ് വേണം. ഈ കുട്ടിക്ക് തീർച്ചയായിട്ടും ഗുണമുണ്ടാവും.
ഇപ്പോൾ ഈ ബ- സ്കൂളുകളിൽ തന്നെ I C S E, C B S E, S S L C ഈ മൂന്ന് സ്ട്രീമാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ഓരോ സ്ട്രീമിനും പഠനവൈകല്യമുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മുമ്പ് ലേണിംഗ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതായത് പഠനവൈകല്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാമെങ്കിൽ, അതായത് നമ്മളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തുനിന്നോ അതിനായിട്ടുള്ള ഒരു ഡോക്ടറുടെ അടുത്തുനിന്നോ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകുന്നു പഠനവൈകല്യമുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു സ്ക്രൈബിനെ കൊടുക്കാൻ ആ, ഉള്ള ആ, അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. അതായത് പത്തിലെ കൊച്ചിന് ഒമ്പതിലെ ഒരു കൊച്ച് വന്ന് ആ കുട്ടിയോട് ചോദ്യം, ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം ചോദിക്കുന്നു, കൊച്ച് പറയുന്ന ആൻസർ ആ സ്ക്രൈബ് എഴുതി കൊടുക്കും. കൂടാതെ ഈ കുട്ടികൾക്ക്, പഠനവൈകല്യമുള്ള കുട്ടികൾക്ക് എക്സ്ട്രാ ടൈം കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. ഇത് വെച്ച് അവർക്ക് അവരുടെ വൈകല്യം കൊണ്ട് തന്നെ വെച്ചുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പാസ്സാവാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഈ സ്ട്രീമുകളിൽ തന്നെ C B S E, I C S E, S S L സിയിൽ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിക്ക് ഏറ്റവും പ്ര- പ്രയാസമുള്ള വിഷയം മാറ്റി പാട്ടോ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ സെക്കൻഡ് ആദ്യത്തെ ലാംഗ്വേജ് തന്നെ വേറൊരു പേപ്പർ എഴുതാനൊക്കെയുള്ള ആം, ആം, എഴുതാനുള്ള സംവിധാനവും ഉണ്ട്. അതുപോലെ സർക്കാർ തലത്തിൽ തന്നെ ഈ കുട്ടികൾക്കെല്ലാം ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ എസ് ഐ ടി ഹോസ്പിറ്റലിൽ തന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്. ഈ സ്പീച്ച് തെറാപ്പിസ്റ്റ് പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് തെറാപ്പി കൊടുക്കാൻ വളരെ പ്രാഗൽഭ്യമുള്ളൊരു സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്. അതുപോലെ ഐക്കോൺസ് എന്നൊരു സ്ഥാപനം സർക്കാർ നടത്തുന്നുണ്ട്. Institute for Cognitive and Communicative Neuro Sciences ട്രിവാൻഡ്രത്തും ഷൊർണൂറും ഉണ്ട്. ഇവിടെ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് സമഗ്രമായ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അവിടെ സ്പീച്ച് തെറാപ്പിസ്റ്റും ലിംഗ്വിസ്റ്റും സൈക്കോളജിസ്റ്റും ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് ഇവർക്ക് നല്ല രീതിയിലുള്ള തെറാപ്പി കൊടുക്കുന്നു. അതുപോലെ ഇപ്പോൾ കേരളത്തിൽ എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജിലുമായിട്ട് ഓട്ടിസം സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെയും പഠനവൈകല്യമുള്ള കുട്ടികൾക്കും തെറാപ്പി കൊടുക്കുന്നുണ്ട്. ആ, അല്ലാതെ തന്നെ ബ- പലതരത്തിൽ പല സർക്കാർ സ്കൂളുകൾ, ഇപ്പം ട്രിവാൻഡ്രത്ത് ആം, പട്ടം ഗേൾസ് ഹൈ സ്കൂളിൽ പഠനവൈകല്യമുള്ള കുട്ടികൾക്ക് പ്രത്യേക ക്ലാസ്സുകളുണ്ട്. ഇതുപോലെ പല പല സ്കൂളുകളിൽ പഠനവൈകല്യമുള്ള കുട്ടികളെ തന്നെ ഇരുത്തി ക്ലാസ് എടുക്കുന്ന സംവിധാനമുണ്ട്. ആ, സ- സർക്കാരിൻ്റെ സാക്ഷരതാ പ്രോഗ്രാം ഇതിനു വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഐഡിയലായിട്ട് വെളിയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു മാസം തികയാത്ത കൊച്ച് ജനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഡേ കെയർ സെൻറ്ററിൽ പോകുമ്പോൾ ടീച്ചർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവരെ സ്പെഷ്യൽ കിൻഡർ ഗാർഡനിലാണ് വിടുന്നത്, സാധാരണ നഴ്സറി സ്കൂളിലല്ല. അവിടെ സ്പെഷ്യൽ കിൻഡർ ഗാർഡനിലുള്ള ടീച്ചർ ഈ കുട്ടിക്ക് പ- സാധാരണ പഠിത്തത്തിൻ്റെ കൂടെ തെറാപ്പിയും കൊടുക്കുന്നു. ആ കുട്ടിയെ ആ കുട്ടി നോർമലാണ്, നോർമലായിട്ട് സ്കൂളിൽ പോകാമെന്ന് ടീച്ചർക്ക് മനസ്സിലാകുമ്പോൾ ടീച്ചർ സർട്ടിഫൈ ചെയ്ത് നോർമൽ കിൻഡർ ഗാർഡനിലോട്ട് വിടുന്നു. അതുപോലെ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് അവിടെ വെളിയിലൊക്കെ ആണെങ്കിൽ ഓരോ സ്കൂളിലും ആ ആ സാധാരണ നോർമൽ ക്ലാസ്സിൽ വെച്ച് തന്നെ അവർക്ക് തെറാപ്പിയൂടെ കൊടുക്കുകയും അവരെ മെയിൻ സ്ട്രീമിലോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതിന് ഇവിടെ നമ്മുടെ സർക്കാരിൽ നിന്നും ഒരു ആ, ഒരു പ്രോഗ്രാമുണ്ട്, റിസോഴ്സ് ടീച്ചേഴ്സ് എല്ലാ സർക്കാർ സ്കൂളുകളിലും ഉണ്ട്. ഈ റിസോഴ്സ് ടീച്ചർ പഠനവൈകല്യമുള്ള കുട്ടിയുടെ അടുത്ത് ചെന്നിരിക്കുന്നു. നോർമൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ഈ റിസോഴ്സ് ടീച്ചർ കുട്ടിയുടെ അടുത്ത് ചെന്നിരിക്കുകയും ഈ കുട്ടിയെ എഴുതാൻ സഹായിക്കുന്നു, അത് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ക്ലാസ് കഴിഞ്ഞ റിസോഴ്സ് ടീച്ചർ ഈ കുട്ടിക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം നമ്മളും ഒരു അറ്റംപ്റ്റ് നടത്തുന്നുണ്ട് ഈ സർക്കാർ തലത്തിൽ കേരളത്തിൽ. ഇപ്പോൾ ഈ സ്കൂളുകളിൽ തന്നെ I C S E, C B S E, S S L C ഈ മൂന്ന് സ്ട്രീമാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ഓരോ സ്ട്രീമിനും പഠനവൈകല്യമുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മുമ്പ് ലേണിംഗ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതായത് പഠനവൈകല്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാമെങ്കിൽ, അതായത് നമ്മളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തുനിന്നോ അതിനായിട്ടുള്ള ഒരു ഡോക്ടറുടെ അടുത്തുനിന്നോ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകുന്നു പഠനവൈകല്യമുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു സ്ക്രൈബിനെ കൊടുക്കാൻ ഉള്ള അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. അതായത് പത്തിലെ കൊച്ചിന് ഒമ്പതിലെ ഒരു കൊച്ച് വന്ന് ആ കുട്ടിയോട് ചോദ്യം, ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം ചോദിക്കുന്നു, കൊച്ച് പറയുന്ന ആൻസർ ആ സ്ക്രൈബ് എഴുതി കൊടുക്കും. കൂടാതെ ഈ കുട്ടികൾക്ക്, പഠനവൈകല്യമുള്ള കുട്ടികൾക്ക് എക്സ്ട്രാ ടൈം കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. ഇത് വെച്ച് അവർക്ക് അവരുടെ വൈകല്യം കൊണ്ട് തന്നെ വെച്ചുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പാസ്സാവാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഈ സ്ട്രീമുകളിൽ തന്നെ C B S E, I C S E, S S L സിയിൽ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിക്ക് ഏറ്റവും പ്രയാസമുള്ള വിഷയം മാറ്റി പാട്ടോ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ സെക്കൻഡ് ആദ്യത്തെ ലാംഗ്വേജിന് വേറൊരു പേപ്പർ എഴുതാനുള്ള സംവിധാനവും ഉണ്ട്. അതുപോലെ സർക്കാർ തലത്തിൽ തന്നെ ഈ കുട്ടികൾക്കെല്ലാം ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ എസ് ഐ ടി ഹോസ്പിറ്റലിൽ തന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്. ഈ സ്പീച്ച് തെറാപ്പിസ്റ്റ് പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് തെറാപ്പി കൊടുക്കാൻ വളരെ പ്രാഗൽഭ്യമുള്ളൊരു സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്. അതുപോലെ ഐക്കോൺസ് എന്നൊരു സ്ഥാപനം സർക്കാർ നടത്തുന്നുണ്ട്, Institute for Cognitive and Communicative Neuro Sciences, ട്രിവാൻഡ്രത്തും ഷൊർണൂറും ഉണ്ട്. ഇവിടെ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് സമഗ്രമായ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അവിടെ സ്പീച്ച് തെറാപ്പിസ്റ്റും ലിംഗ്വിസ്റ്റും സൈക്കോളജിസ്റ്റും ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് ഇവർക്ക് നല്ല രീതിയിലുള്ള തെറാപ്പി കൊടുക്കുന്നു. അതുപോലെ ഇപ്പോൾ കേരളത്തിൽ എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജിലുമായിട്ട് ഓട്ടിസം സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെയും പഠനവൈകല്യമുള്ള കുട്ടികൾക്കും തെറാപ്പി കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ പലതരത്തിൽ പല സർക്കാർ സ്കൂളുകൾ, ഇപ്പം ട്രിവാൻഡ്രത്ത് പട്ടം ഗേൾസ് ഹൈ സ്കൂളിൽ പഠനവൈകല്യമുള്ള കുട്ടികൾക്ക് പ്രത്യേക ക്ലാസ്സുകളുണ്ട്. ഇതുപോലെ പല പല സ്കൂളുകളിൽ പഠനവൈകല്യമുള്ള കുട്ടികളെ തന്നെ ഇരുത്തി ക്ലാസ് എടുക്കുന്ന സംവിധാനമുണ്ട്. സർക്കാരിൻ്റെ സാക്ഷരതാ പ്രോഗ്രാം ഇതിനു വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഐഡിയലായിട്ട് വെളിയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാസം തികയാത്ത കൊച്ച് ജനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഡേ കെയർ സെൻറ്ററിൽ പോകുമ്പോൾ ടീച്ചർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവരെ സ്പെഷ്യൽ കിൻഡർ ഗാർഡനിലാണ് വിടുന്നത്, സാധാരണ നഴ്സറി സ്കൂളിലല്ല. അവിടെ സ്പെഷ്യൽ കിൻഡർ ഗാർഡനിലുള്ള ടീച്ചർ ഈ കുട്ടിക്ക് സാധാരണ പഠിത്തത്തിൻ്റെ കൂടെ തെറാപ്പിയും കൊടുക്കുന്നു. ആ കുട്ടിയെ ആ കുട്ടി നോർമലാണ്, നോർമലായിട്ട് സ്കൂളിൽ പോകാമെന്ന് ടീച്ചർക്ക് മനസ്സിലാകുമ്പോൾ ടീച്ചർ സർട്ടിഫൈ ചെയ്ത് നോർമൽ കിൻഡർ ഗാർഡനിലോട്ട് വിടുന്നു. അതുപോലെ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് അവിടെ വെളിയിലൊക്കെ ആണെങ്കിൽ ഓരോ സ്കൂളിലും ആ ആ സാധാരണ നോർമൽ ക്ലാസ്സിൽ വെച്ച് തന്നെ അവർക്ക് തെറാപ്പിയൂടെ കൊടുക്കുകയും അവരെ മെയിൻ സ്ട്രീമിലോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതിന് ഇവിടെ നമ്മുടെ സർക്കാരിൽ നിന്നും ഒരു ഒരു പ്രോഗ്രാമുണ്ട്, റിസോഴ്സ് ടീച്ചേഴ്സ് എല്ലാ സർക്കാർ സ്കൂളുകളിലും ഉണ്ട്. ഈ റിസോഴ്സ് ടീച്ചർ പഠനവൈകല്യമുള്ള കുട്ടിയുടെ അടുത്ത് ചെന്നിരിക്കുന്നു. നോർമൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ഈ റിസോഴ്സ് ടീച്ചർ കുട്ടിയുടെ അടുത്ത് ചെന്നിരിക്കുകയും ഈ കുട്ടിയെ എഴുതാൻ സഹായിക്കുന്നു, അത് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ക്ലാസ് കഴിഞ്ഞ റിസോഴ്സ് ടീച്ചർ ഈ കുട്ടിക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം നമ്മളും ഒരു അറ്റംപ്റ്റ് നടത്തുന്നുണ്ട് ഈ സർക്കാർ തലത്തിൽ കേരളത്തിൽ.